വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ ഏലംകുളത്തുകാർ ഇനി മറ്റെങ്ങും പോകണ്ട. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഏറ്റവും പുതിയ ഫ്യൂവൽ സ്റ്റേഷൻ ഏലംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. Perinthalmanna block panchayat president A K Mustafa pump ഉദ്ഘാടനം ചെയ്തു.
മുതുകുർശി ചെറുകര റൂട്ടിൽ ഏലംകുളം പഞ്ചായത്തിന് സമീപമാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഏറ്റവും പുതിയ fuel station I S R R R fuels പ്രവർത്തനം ആരംഭിച്ചത്. ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ Perinthalmanna block panchayat president A K Mustafa pump ഉദ്ഘാടനം ചെയ്തു.
ഏലംകുളത്തിന് ഇന്ന് ഇന്ത്യൻ ഓയിലിന്റെ ഒരു പെട്രോൾ ബങ്ക് സമ്മാനമായി കിട്ടിയിരിക്കുന്ന ശുഭമുഹൂർത്തത്തിലാണ് നമ്മൾ സന്നിഹിതരായിട്ടുള്ളത്. ഏലംകുളത്തിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും എന്നോണം നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ ഗ്രാമീണ മേഖലകളിലൊക്കെ എണ്ണം പറഞ്ഞ എടുത്തു പറയത്തക്ക രീതിയിലുള്ള പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ഗ്രാമ ഗ്രാമപ്രദേശത്തിലും ഇത്തരം ഒരു പെട്രോൾ ബങ്ക് കിട്ടി എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ വീട്ടിൽ പോലും ഏറ്റവും കുറഞ്ഞത് ഒരു വണ്ടിയെങ്കിലും ഉള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അവർ ടൗണിൽ പോയി ആശ്രയിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവരുടെ വീട്ടുപടിക്കൽ എന്നുള്ള രീതിയിൽ ഒരു പെട്രോൾ ബങ്ക് പെരിന്തൽ ഏ, ഏലംകുളത്തിന് അനുവദിച്ച് കിട്ടിയത് മഹാഭാഗ്യമായി കരുതുന്നു. ഈ നാട്ടുകാരുടെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ഈ I O സിയുടെ പമ്പ് ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഏഹ്, നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ഇസാക്ക്, അവരുടെ സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, അവരോട് നമ്മുടെ നാടിനുള്ള നന്ദി കൂടി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ദിനേന ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ചെറുകര മുതുകുർശി റൂട്ടിൽ വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ സൗകര്യമില്ലാത്തത് ഏറെക്കാലമായി നിലനിന്നിരുന്ന പ്രതിസന്ധിയായിരുന്നു. ഇതിന് പരിഹാരമായാണ് ഏലംകുളത്ത് പുതിയ പമ്പ് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഏറ്റവും മികച്ച ഇന്ധനം ഉത്തരവാദിത്തത്തോടുകൂടി വാഹനങ്ങളിലേക്ക് നിറയ്ക്കാനുള്ള സൗകര്യമാണ് I S R R R ഫ്യൂവൽസിൽ ഒരുക്കിയിരിക്കുന്നത്. മഹൽ ഖത്തീബ് അലി അസ്കർ ഫൈസി ഉദ്ഘാടന ചടങ്ങിൽ പ്രാർത്ഥന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Proprietor V K Ishaq, V K Siddique, panchayat vice president Anitha Pallath, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുകുമാരൻ, മെമ്പർമാരായ മനോജ്, ഭാരതി, C Savitri, Ramya Manithodi, Swapna Subramanian, Vijayalakshmi, Chamayam Bappu, C Bappu Musliyar, M I C secretary Moosa Haji, V K Moideen, C A Darimi, Ismail master, Elamkulam service bank president Govindaprasad, Tahsildar Venugopal, T Noushad, Hussain Madala, M Moideen Maulavi, P K Shoukath, P Abdurahiman, P K Kesavan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ഏലംകുളത്തെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഇന്ന് സന്തോഷത്തിന്റെ ദിനമാണ്. നമ്മൾ കുറേ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഒരു പെട്രോൾ പമ്പ് എന്ന സ്വപ്നം ഇന്ന് ഏലംകുളത്ത് പൂവണിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഏലംകുളത്തുകാർക്ക് പെട്രോളും ഡീസലൊക്കെ അടിക്കണമെങ്കിൽ പ്ലാമന്തോളോ പെരിന്തൽമണ്ണയോ പോവേണ്ട ഒരു സ്ഥിതിയായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ വീട്ടുപടിക്കൽ തന്നെ ഇന്ന് പെട്രോൾ പമ്പ് ബഹുമാനപ്പെട്ട മുസ്തഫാക്ക ബ്ലോക്ക് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ പമ്പ് ഇവിടെ എത്തുന്നതിന് വേണ്ടി, നമ്മളെ ഈ പമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി അതിൻ്റെ പ്രൊപ്പറേറ്റർ പ്രൊപ്പറേറ്ററായിട്ടുള്ള ബഹുമാനപ്പെട്ട ഇസാക്കിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു.
പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പമ്പുടമകൾ ഏലംകുളം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് സംഭാവനയായി നൽകുന്ന തുകയും ചടങ്ങിൽ കൈമാറി. ഏലംകുളം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഭാരവാഹികളായ Purushothaman Namboothiripad, Zakir master, Azeez master, A K Muhammad എന്നിവർ സംഭാവന തുക ഏറ്റുവാങ്ങി. പമ്പ് തുറക്കാൻ ചിന്തിച്ചത് മുതൽ നാട്ടുകാർ നൽകിയ പിന്തുണയാണ് തനിക്ക് പ്രചോദനമായതെന്നും തുടർന്നും ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും പമ്പുടമ വി കെ ഇസ്ഹാക്ക് പറഞ്ഞു.
വളരെ ഏറെ നാളത്തെ പ്രയത്നം കൊണ്ടാണ് നമുക്കൊരു പെട്രോൾ പമ്പ് ഈ ഏലംകുളത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് എ കെ മുസ്തഫ സാഹിബും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബുവും ഈ നാട്ടിലെ മുഴുവൻ മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും ജനപ്രതിനിധികളും നാട്ടുകാരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും ഒന്നിച്ചേർന്ന് ഒരു ജനകീയമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചത്. അപ്പോൾ അത് നേരത്തെയുള്ള പോലെയല്ല, ഇപ്പം എല്ലാ വീടുകളിലും വണ്ടിയില്ലാത്ത വീടുകളില്ല. അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ ഇത് തുടങ്ങാനുള്ള താമസം വരുമ്പോൾ എന്നെ ചീത്ത പറയായിരുന്നു, എന്താണ് തുടങ്ങാത്ത തുടങ്ങാത്ത എന്നുള്ളത്. എന്തായാലും ഇന്ന് അതെല്ലാം പൂർത്തീകരിച്ചതിലുള്ള ഒരു ചാരിതാർത്ഥ്യം നാട്ടുകാർക്കുണ്ട്, അതുപോലെ തന്നെ എനിക്കും ആ സന്തോഷം ഇന്ന് ഉണ്ട് എന്ന് നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.